നടത്തുന്ന പ്രതിഷേധ മാർച്ചാണ് ഈ വാഹനത്തിന് തൊട്ടുപിറകിലായിക്കൊണ്ട് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. എടക്കര ടൗണിലെ ഗതാഗതക്കുരുക്ക് രൂക്ഷമാകാൻ കാരണമായ CNG റോഡിലെ വഴിയോര കച്ചവട സ്ഥാപനങ്ങൾ നിരോധിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ
എടക്കര വ്യാപാരി വ്യവസായി ഏകോപന സമിതി കടയടപ്പ് സമരവും പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും സംഘടിപ്പിച്ചു. എടക്കരയിലെ തെരുവു കച്ചവടക്കാർ ഗതാഗതക്കുരുക്ക് എടക്കര CNG റോഡിൽ സൃഷ്ടിക്കുന്നു എന്നാരോപിച്ചാണ് മാർച്ചും കടയടപ്പ് സമരവും നടത്തിയത്. മുസ്ലിയാരങ്ങാടിയിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം എടക്കര പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ സമാപിക്കുകയും ധർണാ സമരം നടത്തുകയും ചെയ്തു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി മലപ്പുറം ജില്ലാ വൈസ് പ്രസിഡന്റ് വിനോദ് പി മേനോൻ ഉദ്ഘാടനം ചെയ്തു. നിയമം അനുശാസിക്കുന്ന എല്ലാ നികുതികളും നൽകി മുന്നോട്ടു പോകുന്ന വ്യാപാരികൾക്ക് ഇന്ന് വ്യാപാരം കൊണ്ടുപോകുവാൻ കഴിയുന്നില്ല. എടക്കര പട്ടണത്തിൽ തെരുവ് കച്ചവടക്കാർ കാരണം ഗതാഗതക്കുരുക്കുണ്ടാവുകയും ഒരു മരണം വരെ സംഭവിക്കുകയും ചെയ്തു. യാതൊരു നിയന്ത്രണവുമില്ലാതെയാണ് തെരുവ് കച്ചവടങ്ങൾ നടത്തുന്നത്. കേരളത്തിന്റെ ജനസംഖ്യയിൽ 50 ശതമാനത്തോളം വരുന്ന വ്യാപാരികളും അവരെ ആശ്രയിക്കുന്നവരും ഇന്ന് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് എന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ വിനോദ് പി മേനോൻ പറഞ്ഞു.
ഈ തെരുവ് കച്ചവടം ഒരു നിയന്ത്രണവുമില്ലാതെ ആർക്ക് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും ചെയ്യാവുന്ന ഒരു രീതിയിലേക്ക് ഇത് വളർന്നു കഴിഞ്ഞു. നമുക്കറിയാം, അതിന്റെ ആധിക്യം വർദ്ധിച്ച സമയത്ത് ഒരാളുടെ മരണം പോലും സംഭവിക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടായി ഇവിടെ. ഉടനെ തന്നെ അതിന് യുക്തമായ നടപടികൾ എടുത്തുകൊണ്ട് ഈ തെരുവ് കച്ചവടത്തിനെ മാറ്റി നിർത്തി എടക്കരയിൽ വീണ്ടും സമാധാനപരമായി കച്ചവടത്തിന് അന്തരീക്ഷം ഉണ്ടായപ്പോൾ അതിനെ തകിടം മറിക്കുന്ന രീതിയിൽ വീണ്ടും പല ആളുകളും പല യൂണിയനുകളും പല ട്രേഡ് യൂണിയനുകളും ഇടപെട്ടുകൊണ്ട് അത് പുനഃസ്ഥാപിക്കുന്നതിനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു കാരണവശാലും അതിനെ അംഗീകരിക്കാൻ സാധിക്കില്ല എന്നുള്ള കാര്യം ഞങ്ങളിവിടെ ഒരു അർത്ഥശങ്കയില്ലാതെ പറയുകയാണ്. കാരണം കേരളത്തിലെ വ്യാപാരികളെ കുറിച്ച് നിങ്ങൾക്ക് അറിയാമെങ്കിൽ അറിഞ്ഞോളൂ. കേരളത്തിലെ 10 ലക്ഷം വരുന്ന വ്യാപാരികളും അവരെ കുടുംബവും കൂട്ടി 50 ലക്ഷം, ഞങ്ങളെ ആശ്രയിക്കുന്ന ആളുകൾ കൂടി കൂട്ടിക്കഴിഞ്ഞാൽ കേരളത്തിന്റെ ജനസംഖ്യയുടെ 50% മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു വലിയ വിഭാഗമാണ് ഞങ്ങൾ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ആർക്കും ഒരു ദ്രോഹവും ചെയ്യാതെ ഞങ്ങളെ കച്ചവടമായിട്ട് മാത്രം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെ എതിർത്ത് ഞങ്ങൾക്ക് ജീവിക്കാൻ അനുവദിക്കാത്ത സാഹചര്യങ്ങളാണ് നിലവിലുള്ളത്.
അനധികൃതമായ കച്ചവടങ്ങൾ ഒഴിപ്പിക്കുക, എടക്കര ടൗണിലെ തെരുവു കച്ചവടങ്ങൾ നിയന്ത്രിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ മുൻനിർത്തിയാണ് പ്രതിഷേധവുമായി വ്യാപാരികൾ എത്തിയത്. തെരുവു കച്ചവടങ്ങൾ ഗതാഗതക്കുരുക്കിനും അപകടങ്ങൾക്കും ഇടയാക്കുന്നു എന്നാണ് ആരോപണം. പ്രതിഷേധം ഉയർന്നതിനെ തുടർന്ന് രണ്ടാഴ്ച മുൻപ് പൊതുമരാമത്തും പഞ്ചായത്തും പോലീസും ചേർന്ന് തെരുവു കച്ചവടക്കാരെ നീക്കം ചെയ്തിരുന്നു. എന്നാൽ ഒരാഴ്ചയ്ക്കകം കച്ചവടങ്ങൾ പുനഃസ്ഥാപിച്ച് തെരുവു കച്ചവടക്കാർ വീണ്ടും രംഗത്തെത്തിയതാണ് വ്യാപാരികളെ സമരരംഗത്തേക്ക് ഇറങ്ങാൻ പ്രേരിപ്പിച്ചത്. മാർച്ച് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് വിനോദ് പി മേനോൻ ഉദ്ഘാടനം ചെയ്തു.
യൂണിറ്റ് പ്രസിഡന്റ് മുഹമ്മദ് റഫീഖ് അധ്യക്ഷത വഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് കെ സഫറുള്ള, മണ്ഡലം general secretary T T Nasar, unit secretary Ashraf E, Saji Thomas, Noufal റോസൈസ്, ബിജു നവീൻ, ബാസിദ് M, Sauda Begum എന്നിവർ പ്രസംഗിച്ചു. News bureau, Edakkara.
സുഖകരമായ താമസം, മനസ്സിനിണങ്ങിയ ഭക്ഷണം, മാന്യമായ പരിചരണവും, ഇതെല്ലാം ഹോട്ടൽ സാമ്രാട്ട് ആൻഡ് ടൂറിസ്റ്റ് ഹോമിന്റെ പ്രത്യേകതയാണ്. Hotel Samrat and tourist home, Ooty road, Edakkara, Malappuram. Phone 04931 275261, 274361, 9496401160. E4Media, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.